അപ്പോൾ കുട്ടീസിൻ്റെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അവരെ ഇന്ന് കൂട്ടാതെയാണ് ഞാനും അനിയത്തിയായിട്ടാണ് ഷോപ്പിങ്ങിന് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? രാവിലെ തന്നെ വീട്ടിലെ പരിപാടികളൊക്കെ നമ്മളെല്ലാം പെട്ടെന്ന് തീർത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പുറത്ത് പോയിട്ടൊന്ന് കുട്ടികൾക്ക് കുറേ സാധനങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. school തുറക്കാൻ പോവുകയല്ലേ. അപ്പോൾ നമ്മൾ വീടിന് കുറച്ച് അടുത്തായിട്ട് വരുന്നൊരു ഷോപ്പാണ് ഈ ഒരു കട എന്ന് പറയുമ്പോൾ. നമ്മുടെ കുഞ്ഞു മുതലേ ഉണ്ട് ഈ ഒരു കട വന്നിട്ട്. ഇവിടെ എല്ലാ ആക്രി സാധനങ്ങളും ഈ ഒരു കടയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് സാധനങ്ങൾ മൊത്തത്തിലൊക്കെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും നല്ല വില കുറവാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. നല്ല കണ്ടെയ്നേഴ്സൊക്കെ 70 രൂപയൊക്കെ ഉള്ളൂ. എനിക്കതിലിപ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വേസ്റ്റ് ബിന്നാണ് കേട്ടോ. ഈ ഒരു വേസ്റ്റ് ബിന്ന് ഞാനൊന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതിപ്പോൾ വീണ്ടും ഈ ഒരു ഷോപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒറ്റ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സ്പ്ലിറ്റഡ് ആയിട്ടാണ് ആ ഒരു ഭാഗത്ത് അങ്ങനത്തെ കുറേ ഐറ്റംസ്, ഈ ഒരു ഭാഗത്ത് ഇതുപോലെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും നമുക്ക് വേണ്ടിയിട്ടുള്ള കുറേ ഐറ്റംസ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മോൾക്കൊക്കെ കുറേ സ്ലൈഡും അങ്ങനെ ഹെഡ് ബാൻഡും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ മേടിക്കണം വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഒന്നൂടെ വലിച്ചേരി.
അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ എൻ്റെ ചെറുതിൽ ഞാൻ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ക്ലിപ്പ് വച്ചിട്ടുണ്ട്.
വെറുതെ ഒരു പ്ലാസ്റ്റിക്കിന്.
അപ്പോൾ മോൾക്ക് ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പ് ഭയങ്കര നൊസ്റ്റാൾജിയ ഫീലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ക്ലിപ്പ് വന്നിട്ട്. എനിക്ക് എപ്പോഴും കണ്ടാലും ഞാനിത് മേടിക്കും. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഭയങ്കര വില കുറവാണ് ഈ ഒരു കടയിൽ വന്നിട്ട്. നമ്മുടെ ഈ ഒരു നമ്മുടെ ചെയിൻ ടൈപ്പ്, നെക്ലേസ് ടൈപ്പൊക്കെ ഉണ്ട് നമുക്കിങ്ങനെ സെറ്റായിട്ടൊക്കെ ഉള്ളത്. 140-ക്ക് ഉണ്ട്, 45 റുപ്പീസിനൊക്കെ മുതൽ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ ഞാനിതിപ്പോൾ കുറേ ബോക്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പെട്ടി കണക്കിന് ബോക്സ് കണക്കിനൊക്കെ ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ടാകും. നമുക്കിങ്ങനെ കൺഫ്യൂഷനായി പോവും, എന്ത് വേണം ഏതെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്.
നമുക്ക് ഫ്രീ ആയിട്ട് തന്നോണ്ടിരുന്ന ലോട്ടറി ഐറ്റം.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കീ ചെയിൻ കണ്ടിട്ട് അനിയത്തി പറഞ്ഞു നമുക്കൊരു കീ ചെയിൻ മേടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി 2 കീ ചെയിൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, മിൻഹയ്ക്കും ഹംനയ്ക്കുമായിട്ട്. ഇതൊക്കെ കുറേ ക്യൂട്ടായിട്ടുള്ള കീ ചെയിൻസൊക്കെ കിടപ്പുണ്ട്. എല്ലാം നല്ല വില കുറവാണ്. 40 റുപ്പീസ്, 20 റുപ്പീസ്, 30 റുപ്പീസൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ കുറേ റിങ് കളക്ഷനൊക്കെ കണ്ടിട്ട് ഇതെല്ലാം 20 റുപ്പീസാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഞാനിങ്ങളിതിൽ കുറേയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു മോതിരം സെലക്ട് ചെയ്തിട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു ചെറിയ വിരലിടാൻ വേണ്ടിയിട്ട് ഈ ഒരു മോതിരം, കുറേ മോതിരങ്ങളൊന്നും വലുതാണ്, നമുക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു കമ്മൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റിങ് വന്നിട്ട് അവൾ അനിയത്തി സെലക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 2 റിങ് എടുത്തിട്ടുണ്ട്. വേറെയും 2-3 റിങ്ങും കൂടെ എടുത്തിട്ടുണ്ട്. അല്ല 20 റുപ്പീസൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു നമ്മുടെ എന്താണ് ബ്രേസ്ലെറ്റ് ടൈപ്പ് ഇതിൽ നമുക്ക് കുറച്ച് കൂടെ ക്യൂട്ടായിട്ടുള്ളതൊക്കെ നോക്കിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടില്ല, നെക്സ്റ്റ് വീക്കേ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മളിതാ വീണ്ടും ക്ലിപ്പ്, നമ്മുടെ ഈ ഒരു ക്ലിപ്പ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്.
எட்டு
ഇത് വന്നിട്ട് 35 റുപ്പീസാണ് ആ ഒരു സ്റ്റോണിൻ്റെ ക്ലിപ്പ് വന്നിട്ട്.
இது ஒன்று 35 ரூபா வருதா?
ഇതെല്ലാം വന്നിട്ട് 25, 20 അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാ കുഞ്ഞു കുഞ്ഞു റേറ്റ്. അത് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇടാൻ പറ്റുന്ന ചെറിയ കമ്മലൊക്കെയാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ആ കമ്മലുകൾ. അപ്പോൾ അതിലൊരു ബട്ടർഫ്ലൈ കമ്മൽ ഞാൻ എടുത്തിട്ടാണ്. അപ്പോൾ ഇത് വന്നിട്ട് 20 റുപ്പീസാണ്. അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പും കാര്യങ്ങളും കാഷ്യൂ ബദാമൊക്കെ വെച്ചിട്ട്. അപ്പോൾ അവിടെ അടുത്തിട്ടുള്ള ഒരു കുട്ടിയുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ് നിനക്കിത് വേണോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ക്രേസുള്ള ഐറ്റമാണ് ഞാൻ തിരക്കിക്കൊണ്ട് നടന്നത്, കുപ്പിവള. കുറേ ഐറ്റം കുപ്പിവളകൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ കൊതിയായി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം മുതലേ ഇതുപോലെ കുപ്പിവളകൾ എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു. അപ്പോൾ കുറേ കളേഴ്സ് കുപ്പിവളകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കി നോക്കി ഞാൻ കരിവളയും ഇതുപോലെ ഒരു മെറൂൺ ടൈപ്പ് കുപ്പിവള ഇതുപോലെ ഞാൻ തിരക്കിക്കൊണ്ട്, അപ്പോൾ എൻ്റെ സൈസിലുള്ളത് ഞാൻ ഇതുപോലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ബോക്സ് കണക്കിന്. അപ്പോൾ ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഒരു സെറ്റ് വന്നിട്ട് 20, ഒരു ഡസൻ വന്നിട്ട് 20 റുപ്പീസാണ്. കുഞ്ഞുനാൾ മുതൽ ഈ ഒരു ഇപ്പം വരെ തന്നെ എനിക്ക് കുപ്പിവളയെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്.
ഈ റെഡ്
അപ്പോൾ കുറേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഞാൻ കുപ്പിവള അങ്ങനെ മേടിച്ചിട്ടില്ല കേട്ടോ.
കൊള്ളാം.
അപ്പോൾ നമ്മളിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് ഈ കുപ്പിവള മേടിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ കറുത്ത കളറും ഇതുപോലെ മെറൂൺ കളറൊക്കെ ഭയങ്കര, എല്ലാ കളേഴ്സും ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും ഈ രണ്ട് കളേഴ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഒരു ബ്ലാക്കും ഈ ഒരു മെറൂൺ കളറും വന്നിട്ട്.
കറക്റ്റ് അല്ലേ? അങ്ങനെ വേണം കേട്ടോ.
അപ്പോൾ ഞാനിത് കുറേ സമയം കയ്യിലിട്ട് ഇങ്ങനെ ഇങ്ങനെ കിലുക്കി കിലുക്കി നോക്കിയിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ട്
അപ്പോൾ കുറേ ഐറ്റംസ് കുട്ടികളൊക്കെ നോക്കിയിട്ടൊക്കെ ഇട്ടിട്ട് ബാലൻസൊക്കെ കുറേ പൊട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മെറൂണും ബ്ലാക്കും സെലക്ട് ചെയ്തിട്ടുണ്ട്.
എത്രയാണിത്?
അപ്പോൾ ഈ ഒരു റെഡ് ഈ ഒരു കമ്മൽ കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
120. ആണോ?
ഇത് അവൾക്ക് അനിയത്തിക്ക് ആണ്. 150 140 റുപ്പീസ് എന്തോ ആണ് ആ ഒരു കമ്മൽ, ആ കമ്മലിന്.
ഇത് വാങ്ങിക്കണം. ഇത് കൊള്ളാം.
ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം വാരിക്കൊണ്ട് പോരുമെന്ന് തോന്നും,
காசு இல்லையா?
വേസ്റ്റ്
അത്രയ്ക്കും ഉണ്ട് കേട്ടോ ഐറ്റംസ്. അത്രയ്ക്ക് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസാണ്. എന്താണ് എല്ലാം വിലയും കുറവാണ്.
ഏത് മലയാണ്?
അപ്പോൾ നമ്മളിപ്പോൾ സിറ്റി ബേസ്ഡ് വലിയ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല റേറ്റാണ് കേട്ടോ ഈ ഒരു ഐറ്റംസിനെല്ലാം തന്നെ.
നമുക്കിത് നോക്കിയാലോ?
അപ്പോൾ നമ്മൾ ഈ ഒരു ചേട്ടൻ്റെ കടയിൽ വന്നിട്ട് ഗൂഗിൾ പേ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല, ലിക്വിഡ് ക്യാഷ് കൊണ്ടുവന്നാലേ കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ATM-ൽ പോയി ക്യാഷ് എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ GP വെക്കാത്തതെന്ന് പറയട്ടോ. അപ്പോൾ ചിരിക്കുകയാണ് കേട്ടോ ആ ചേട്ടൻ. അപ്പോൾ നമ്മൾ ആ ഒരു വേസ്റ്റ് ബിന്നും കൂടി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 80 റുപ്പീസാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരു ഷോപ്പിലൂടെ പോയിട്ടുണ്ട്, കുറച്ച് സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസ് കൂടി മേടിക്കാൻ പെൻഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലേഡ് വന്നിട്ട് നമുക്ക് പെട്ടെന്ന് പേപ്പർ കട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബ്ലേഡാണ്, 10 റുപ്പീസാണ്.
school opening.
പിന്നെ ഒന്ന് രണ്ട് ഗ്ലിറ്റർ പെന്ന് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മിൻഹ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ഗ്ലിറ്റർ പെൻ മേടിച്ചിട്ട് വരണേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഗ്ലിറ്റർ പെന്നെടുത്തു.
അതൊരു കുറേ ഐറ്റംസൊക്കെ ഇങ്ങനെ കണ്ണോടിച്ച് ഇങ്ങനെ പോയി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ ഓപ്പണിംഗ് ആയത് ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. കുറേ ഐറ്റംസ് ഉണ്ട്. ഗ്ലിറ്റർ, അതുപോലെ സ്റ്റിക്കേഴ്സ്, ഇതുപോലത്തെ ഈ ഒരു ഷീറ്റ് വന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
കാര്യമാണ്.
ഈ ഒരു ഷീറ്റിൻ്റെ വില വന്നിട്ട് 4 റുപ്പീസാണ്. അപ്പോൾ നമുക്ക് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു പേപ്പറാണ് കേട്ടോ ഈ ഗ്ലിറ്റർ പേപ്പറാണ്. ഞാൻ ഇപ്രാവശ്യം വന്നപ്പോഴും കുറേ ഒരു 4-5 പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഹാൻഡ് വാഷിൻ്റെ ഈ ഒരു ബോട്ടിൽ വന്നിട്ട് 165 റുപ്പീസാണ്. അതിൻ്റെ ഭംഗി കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയെന്നേ ഉള്ളൂ. ഇപ്പോൾ ക്യാഷ് ഈ ഒരു പർച്ചേസിങ്ങിന് ഈ ക്യാഷ് തികയത്തില്ല. ഇപ്പോൾ നെക്സ്റ്റ് ടൈം ആവാമെന്ന് വിചാരിച്ചു, അതൊന്നും മേടിച്ചില്ല. പിന്നെ ചെറിയൊരു ഇതുപോലെ സ്പ്രേ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. അത് വന്നിട്ട് 30 റുപ്പീസാണ്. പിന്നെ മറക്കാതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ക്ലേയോ സ്ലൈമോ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉമ്മച്ചി വാങ്ങിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു സ്ലൈം വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വിചാരിച്ചു ഒരു ബ്ലൂവും ഒരു പിങ്കും കൂടി മേടിക്കാമെന്ന് വിചാരിച്ചു, മിൻഹയ്ക്കും ഹംനയ്ക്കായിട്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സ്ലൈം വെച്ചിട്ട് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട്. ഇത് വന്നിട്ട് ഒരു ബോട്ടിൽ വന്നിട്ട് 25 റുപ്പീസാണ്. അങ്ങനെ നമ്മളൊരു ബ്ലൂവും ഒരു പിങ്കും ബോട്ടിലിൻ്റെത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ റൈറ്റിംഗ് ബോർഡ് തിരക്കിക്കൊണ്ട് നടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൈറ്റിംഗ് ബോർഡ് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, എല്ലാം ഓൾഡ് സ്റ്റോക്കാണ്. അപ്പോൾ പുതിയത് വരുമ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റൈറ്റിംഗ് ബോർഡ് ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ അടുത്തൊക്കെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പൈഡർമാൻ്റെ പെന്ന് നമ്മൾ സിയാൻകുട്ടന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതാ
അപ്പോൾ അതുകൂടി ഒന്ന് മേടിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കവറായിട്ടുണ്ടെന്നാണ് വിശ്വാസം. കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഇത് വന്നിട്ട് ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടറാണ്. അപ്പോൾ നമ്മൾ ഇതിൽ യൂട്യൂബിൽ ഇതിലൊക്കെ കാണുന്നുണ്ട്, നെറ്റിലൊക്കെ. അപ്പോൾ സംഭവം ക്യൂരിയോസിറ്റി കൊണ്ട് നോക്കിയതാണ് കേട്ടോ. ഇത് വന്നിട്ട് 225 റുപ്പീസിനാണ്. എന്തായാലും ഞാനിപ്പോൾ മേടിക്കുന്നില്ല, ജസ്റ്റ് വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുട മേടിക്കണമെന്നുണ്ടായിരുന്നു നമ്മുടെ ഹംനക്കുട്ടിക്ക്. അപ്പോൾ കുട മേടിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കുട മേടിക്കാൻ വേണ്ടിയിട്ടും റെയിൻ കോട്ട് മേടിക്കാൻ വേണ്ടിയിട്ടും ഒരു ഷോപ്പിൽ കൂടെ കയറി കേട്ടോ.
അല്ല, ഇങ്ങനെ കുറച്ചുകൂടി ഇങ്ങനെ ഈ മെറ്റീരിയൽ അല്ല.
അങ്ങനെ നമ്മൾ റെയിൻ കോട്ടും പോപ്പിയുടെ റെയിൻ കോട്ടും മേടിച്ച് നമ്മുടെ കുടയും മേടിച്ചിട്ട് നമ്മളിതാ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്യാഷൊക്കെ കൊടുത്തിട്ട് തിരിച്ച് പോയി. ഇനി നമ്മൾ ഓൾമോസ്റ്റ് ഇനി ഫുള്ള് കവറായിട്ടുണ്ട് ഷോപ്പിംഗ് എല്ലാം തന്നെ. അപ്പോൾ അതിനിടയിൽ അനിയത്തിക്ക് വേറെ എവിടെയും കൂടെ ഒന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അവളെന്തോ ഒരു ഫോട്ടോ ഫ്രെയിം എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോ ഫ്രെയിം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവളുടെ ഒരു ഫ്രണ്ട് ചെയ്ത് കൊടുത്തതാണ്. നല്ല ക്യൂട്ടായിട്ടില്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഫോട്ടോ ഫ്രെയിമും മേടിച്ചിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലോട്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ കണ്ടില്ലേ ഈ ഒരു അവസ്ഥയാണ്, വെള്ളം കെട്ടിയിട്ട് പോകാൻ വഴിയില്ലാതെ ഫുള്ള് വെള്ളക്കെട്ടാണ്. അപ്പോൾ അതേ കൂടെ എങ്ങനെയൊക്കെയോ വണ്ടി ഓടിച്ച് നമ്മൾ മെയിൻ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഫുൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുട്ടീസ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.